ഓഗസ്റ്റ് 15 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ശരിക്കുള്ള ട്രൂ ഇൻഡിപെൻഡൻസിലാണോ നമ്മൾ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കുക. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടോ? ഞാൻ വേറെ ഇതിൽ എടുക്കരുത് കേട്ടോ. ഇൻഡിപെൻഡൻസ് കിട്ടിയോന്നൊക്കെയല്ല ഞാൻ ചോദിച്ചത്. നമ്മൾ ഇൻഡിപെൻഡന്റ് ആയോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. എവിടെയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്? പലപ്പോഴും നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ സംഭവിക്കുന്ന സമയത്ത് അതിന്റെ ക്രെഡിറ്റ് എടുക്കുക പലർക്കും ഇഷ്ടമായിരിക്കും അല്ലെ? മറിച്ച് അതിന്റെ റെസ്പോൺസിബിലിറ്റി എത്ര പേരെ എടുക്കുക? പലപ്പോഴും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം ഉണ്ടാകുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെങ്കിലും മേത്ത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് പല ആൾക്കാരും എടുത്തിരിക്കുന്ന ഒരു സ്റ്റെപ്പാണ്. വെച്ചാൽ ഇതൊന്നും നമ്മുടെ കുറ്റം കൊണ്ടല്ല, മറ്റുള്ളവരുടെ കുറ്റം കൊണ്ടാണ് എന്നത് സ്ഥാപിക്കുന്ന ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ പലപ്പോഴും പ്രശ്നം എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തായിരിക്കും അതിന് അവരെ പ്രേരിപ്പിക്കുന്നത്? പലപ്പോഴും അവരുടെ ഫിയർ ഫാക്ടറുകളാണ്. ഇപ്പൊ ലീഡർഷിപ്പിൽ നമ്മളിത് കാണാറുണ്ട്. ചില ലീഡേഴ്സിന്റെ സംസാരിക്കുന്ന സമയത്ത് അവരെപ്പോഴും ഒന്നെങ്കിൽ തന്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ബോസ്, ഇത്തരത്തിലുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്ത് പറയുന്ന സമയത്തും അവരുടെ കുഴപ്പം കൊണ്ടാണ് ഇത്. നിങ്ങൾ ചില എംപ്ലോയീസിനെ നോക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും. അവരുടെ കുറ്റം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചതായിട്ട് ഒരിക്കലും ചിന്തിക്കാറില്ല. മറിച്ച് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ്സ് വന്നു കഴിഞ്ഞാൽ അത് അവരുടേതാണെങ്കിൽ പോലും നമ്മളത് ഏറ്റെടുക്കുന്നുണ്ടാവും. ഇത് ഏറ്റവും മോശം ലീഡർഷിപ്പിന്റെ ഒരു എക്സാമ്പിളാണ്. നിങ്ങളിത് പലയിടത്തും കണ്ടിട്ടുണ്ടാവും. ഇത് ഹാബിറ്റ് ആക്കിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകെ പോകെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുക്കപ്പെടുന്ന ലീഡർഷിപ്പിലേക്ക് ഈ ആൾ മാറും. ഞാൻ എന്താ ഇത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നോക്കിയാൽ നമുക്കറിയാം അത്രയേ ഉള്ളൂ. അവർ കാരണം എന്തെങ്കിലും ഒരു ഫോൾട്ട് സംഭവിക്കുന്ന സമയത്ത് അത് അവരവരുടെ തോളത്തെടുക്കും. കുഴപ്പമില്ല, ഇങ്ങോട്ട് വെച്ചോളാൻ പറയും. അപ്പൊ കടുത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ അവർ പറയും ഇങ്ങോട്ട് വെച്ചോളാൻ പറയും. പക്ഷെ ഇതല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത റൂമറുകൾ പ്രചരിപ്പിക്കും. എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ അത് ഞാൻ അന്നേ പറഞ്ഞതാണ്, അങ്ങനെ അതൊന്നും കേട്ടില്ല. ഇത്തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവരൊരു ആവറേജ് സക്സസ് ആയി. പക്ഷെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു കോർ ടീം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർ ടീമിലുള്ള ആൾക്കാർക്ക് ഇയാളെ പേടിയായിരിക്കും. ഇത് എന്തെങ്കിലും ഒരു നല്ല ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത് ഈ ആൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അത് എന്നോട് ഇയാൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ളതാണ്. ഞാൻ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ശരിയല്ല. അപ്പൊ ഈ ആളെ കുറിച്ചിട്ട് വേറെ ആളോട് പറയുകയും ചെയ്യും, അവൻ ശരിയല്ല, അവനെപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു നല്ലൊരു ലീഡർഷിപ്പിലേക്ക് ഗ്രോ ചെയ്യണം, നിങ്ങളുടെ ബിസിനസിനെ ഒരു തലത്തിലേക്ക് എത്തിക്കണം. നിങ്ങളൊരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ അത് നിങ്ങൾക്ക് മികച്ച രീതിയിൽ നടത്തണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാൻ പറ്റും. എന്തെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്ന സമയത്ത് അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ വരുന്ന ആൾക്കാർക്കാണ് വലിയ, കാരണം ഇത് അറിയുന്ന പോലും ഉണ്ടാവില്ല. അതാ രസം. ഇങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട് എന്ന് ഇനി ഞാൻ അറിയുന്നുണ്ടാവില്ല. അവിടെയാണ് നമ്മുടെ കോർ ടീം നമ്മളെ സഹായിക്കുന്നത്. നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള സ്ട്രാറ്റജിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്. എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് നന്നായിട്ട് ചെയ്തു എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഓർമ്മപ്പെടുത്തും. ചെയ്തിട്ട് മാത്രം കാര്യമില്ല, അതൊന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യണം. ചെയ്യാനുണ്ടെന്നുള്ളതും ചെയ്തു എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഓട്ടോബയോഗ്രഫിക്സ് വായിക്കുകയും ബയോഗ്രഫിക്സ് വായിക്കുകയും ചെയ്യുന്നത് നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് ഉറപ്പുവരുത്തുന്നത്. അതേപോലെ തന്നെ ബി താങ്ക്ഫുൾ, നന്ദിയുള്ളവരായി. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനോട് നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും നമ്മൾ ചെയ്തു കൊടുത്തതിനെ കുറിച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് വാചാലമാണ്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ള പലതും ഉണ്ടാവും. എപ്പോഴും തിരിച്ചാ ചെയ്യേണ്ടത്. നമുക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത് അതിനെ കുറിച്ചിട്ട് നമ്മൾ താങ്ക്ഫുൾ ആവുക. നിങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ പറയട്ടെ, നമ്മൾ പറയാൻ വേണ്ടി നിൽക്കരുത്. പക്ഷെ മേലെ തിരിച്ചാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പൊ കുറെ കഴിയുമ്പോൾ ആൾക്കാർക്ക് നമ്മളൊരു ഒരു സുഖകരമല്ലാതെ വരുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങളൊരു എക്സലന്റ് സപ്പോർട്ട് ബിൽഡ് ചെയ്യണം. ആ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് വിട്ടേക്കുക. പക്ഷെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ചെറിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ അത് ഷെയർ ചെയ്യുക. എന്തെങ്കിലും വീഴ്ച പറ്റുന്ന സമയത്ത് അത് അവന്റെ പ്രശ്നം കൊണ്ടാണ് വീഴ്ച ഉണ്ടായതെന്ന് പറയുന്നതിന് പകരം ആ ആൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ്, നാളൊരു ദിവസം നിങ്ങളുടെ അഭാവത്തിൽ പോലും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഫാൾട്ട് അയാൾ ഏറ്റെടുക്കണമെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അത് ചെയ്യുമ്പോഴാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട്. ചില ആൾക്കാർക്ക്, കേൾക്കുന്ന ആൾക്കാർക്കും അറിയാം, കൂട്ടത്തിലുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം, നമ്മളുടെ കൂട്ടത്തിലുള്ള വേറൊരാളുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും ഒരു കുഴപ്പം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിലെ ലീഡർ പറയണ, അല്ല അതെന്റെ മിസ്റ്റേക്ക് ആണ്, ഞാൻ കൊടുത്ത ഡയറക്ഷൻ മാറിയത് കൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്, അതെന്റെ മിസ്റ്റേക്ക് ആണ് എന്ന് പറഞ്ഞൊരു ലീഡർ ഒരു കാര്യം ഏറ്റെടുക്കുന്ന സമയത്ത് ആ ടോട്ടൽ ടീമിന് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മികവ് കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുന്ന സമയത്ത് അത് മൊത്തം ടീമിനായിട്ട് വീതിച്ചു കൊടുക്കുന്ന ഒരാളാണെങ്കിൽ അത് ഓക്കെ, അത് ഞങ്ങളുടെ ടീമിന്റെ പ്രത്യേകതയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയത്. ഇത്തരത്തിൽ പറയുന്ന ഒരാളുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ടാവും. അപ്പോഴാണ് നമുക്കൊരു ഒരു എക്സലന്റ് ആയിട്ടുള്ളൊരു സിസ്റ്റം നിങ്ങളുടെ ചുറ്റും, എക്സലന്റ് സപ്പോർട്ടിംഗ് സിസ്റ്റം നമുക്ക് ചുറ്റും ഉണ്ടാക്കാൻ പറ്റുന്ന അത്തരത്തിലാണ്. ഇത് നമ്മളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനാണെന്നുള്ളത് മറന്നു പോകും.
അതുപോലെ തന്നെയാണ് ഷോർട്ട് ടൈം ഗോൾസുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പുഷ് ചെയ്യണം. എപ്പോഴും നമുക്കൊരു ഷോർട്ട് ടൈം ഗോൾ ഉണ്ടാവും. പലപ്പോഴും സംഭവിക്കുന്ന രാവിലെ ഉണർന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടാവണം, അത് അച്ചീവ് ചെയ്യണം. ഇറഗുലർ ആയിട്ട് ഗോളുകൾ ഇല്ലാതെ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴുക്കിനനുസരിച്ചിട്ട് തന്നെ പോകുന്നുണ്ടാവും. ഒരിക്കലും നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് വീക്കിലി ഗോൾ ഉണ്ടാവണം, മന്ത്ലി ഗോൾ ഉണ്ടാവണം, ഒക്കെ ഓക്കെയാണ്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് രാവിലെ ഉണരുന്ന സമയത്ത് ഇന്ന് എന്താണ് ചെയ്യാനുള്ളത്. അങ്ങനെ ഒരു ഗോൾ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം നിങ്ങൾക്ക് വേസ്റ്റ് ആയിരിക്കും. എല്ലാ ആഴ്ചയിലും നിങ്ങളൊരു കാര്യം ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ എക്സലന്റ് ടീമുമായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മൾ പലപ്പോഴും നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഫിഡൻസ് ബിൽഡിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ടീം ബിൽഡ് ചെയ്യാൻ കൂടി ഓർത്തണം. കാരണം ടീം എന്ന് പറയുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങൾ റെഗുലറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ കോർ ടീം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ കോർ ടീം ഇല്ലാതെ വരുമ്പോഴാണ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും കാണുന്ന സമയത്ത് വിളിച്ചിട്ട് ചില ഉപദേശം പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മെച്ചം കിട്ടണമെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ചിലപ്പോൾ വല്ല ഉദ്ദേശം ഉണ്ടാവും, നമുക്കറിയാനും പറ്റില്ല. ഈ കോർ ടീം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് പൂർണ്ണമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേരാണ്. ഇത് അവർക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ തരത്തില് ഫീഡ്ബാക്കുകൾ തരാനും അവർ തരുന്ന ഫീഡ്ബാക്കുകൾക്ക് നമ്മൾ നന്ദി പറയാനൊക്കെ തയ്യാറായാൽ മാത്രമേ അവർ വീണ്ടും ഫീഡ്ബാക്ക് തരത്തുള്ളൂ. ചിലപ്പോൾ നല്ല ഉദ്ദേശത്തോടുകൂടി നിങ്ങളൊരു സുഹൃത്ത് വന്നിട്ട് പറയണം നിങ്ങൾക്കൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് അറിയത്തില്ല. അത് ഒരാൾ വന്ന് നിങ്ങളോട് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ആര് തന്നെയാണെങ്കിലും നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് തരുന്ന സമയത്ത്, ചുമ്മാ ആൾക്കാരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളെ വിമർശിക്കുന്ന ഒരാളെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങളോട് പേഴ്സണലായിട്ട് വന്ന് പറയണം, നിങ്ങൾ അന്നപ്പോ അവിടെ സംസാരിച്ചപ്പോ അങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് മറ്റേയാളെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണം, അതൊന്നും ശ്രദ്ധിക്കണം നല്ലതായിരിക്കും എന്നൊരാളെ നിങ്ങൾ പറഞ്ഞാൽ അത് നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യണം. ഓ അത് ശരി, ഒരു thanks പറയണം, ഓ സോ thank you, എനിക്ക് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചത് നന്ദി എന്ന് പറയുമ്പോൾ അയാൾക്ക് മനസ്സിലാവും, ഓക്കെ ഞാൻ പറയുന്നതിന് വാല്യൂ കൊടുക്കുന്നുണ്ട്, ഇത്തരത്തിൽ സാധനങ്ങൾ വന്നാൽ പറയാൻ അദ്ദേഹം റെഡിയാണ്. ഇത് പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇയാൾ പറയുമ്പോൾ തന്നെ നമ്മളത് കയറി ഒബ്ജക്ട് ചെയ്യും. ഏയ് നോ നോ അങ്ങനെയൊന്നുമില്ല, ഞാനതൊന്നും ഉദ്ദേശിച്ചല്ലേ ചെയ്തത്, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല അല്ല, മാത്രമല്ല അവനത് ചെയ്ത് ശരിയല്ലല്ലോ. അപ്പൊ പിന്നെ ഒരിക്കലും ഇയാൾ ഫീഡ്ബാക്കുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരത്തില്ല. നമ്മൾ നമ്മളെ പേഴ്സണാലിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ഈ പറഞ്ഞ പ്രക്രിയക്കൊന്ന് കടന്നു പോകണം. മാത്രമല്ല അയാൾ അത്ര ഒരു കാര്യം പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളതും ചില ആൾക്കാർ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി പറയുന്ന ആൾക്കാരുണ്ടാവും. അത് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും, അത് വിട്ടുകളയാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെന്ന പൂർണ്ണമായിട്ടും ആഗ്രഹത്തോടുകൂടി പറയുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്കുകൾ നമുക്ക് എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഗോളുകൾ നമ്മളുടെ തന്നെ ആണ് എന്നുള്ളതാണ് ആദ്യം ഉറപ്പുവരുത്തേണ്ടത്.
Your most important goals must be yours എന്ന് പറയും. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന, ഒരു സെയിൽസ് ടീമിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവിടെ സെയിൽസ് ടീമിൽ ഒരു ഗോൾ ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ നിങ്ങളെ പുഷ് ചെയ്യും, നിങ്ങളെത്തും. അത് നിങ്ങളുടെ ഗോൾ അച്ചീവ്മെന്റ് ഒന്നും അല്ല, ഓർത്തോണം. നിങ്ങൾക്ക് സ്വന്തം ലൈഫിൽ നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടാവും. ഇപ്പൊ ഒരു ടീമിനകത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ടീം ലീഡർ മിടുക്കനായിട്ടുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഗോൾ എത്തിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ എത്തും. എന്നിട്ട് നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വിശ്വസിക്കാതെ നമ്മുടെ ഗോളാണെന്നുള്ളത് അത് ആ സെയിൽസ് ടീമിന്റെ ഗോളാണ്. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ആയിരിക്കും. ഇപ്പൊ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഒരു പ്രത്യേക സമയത്തേക്ക് ഒരു ടാർഗറ്റ് വരും, അത് ആഞ്ഞു പിടിച്ച് നമ്മൾ അതിലേക്ക് എത്തിച്ചേരും. പക്ഷെ നിങ്ങളുടെ മെയിൻ ഗോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതൊരിക്കലും സംഭവിക്കരുത്. നമ്മളുടെ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും നമ്മളുടെ ഗോൾ തന്നെ ആയിരിക്കും. ഒരു ഒരു മീനിങ് ഫുൾ ഗോളായിരിക്കും. എന്തെങ്കിലും അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗോളൊക്കെ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോളുകൾക്ക് ഒരു അർത്ഥമുണ്ടാവും. മീനിങ് ഫുൾ ഗോളുകളായിരിക്കണം എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യണം. ഈ ചില ഗോളുകളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെസിഫിക് ഒന്നും ആയിരിക്കില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് മെഷർ ചെയ്യാനും പറ്റാത്ത ഗോളുകളുണ്ട്, അതിനെയൊന്നും ഗോളെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗോള് നമ്മളുടെ സ്വന്തമാണ് എന്ന് ഉറപ്പുവരുത്തുന്നതോടൊപ്പം തന്നെ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ് അത് സ്പെസിഫിക് ആണ്, അതൊരു മെഷറബിൾ ആണ്. അപ്പൊ അത് ഒരു നമുക്ക് നോക്കാൻ പറ്റണം എവിടെ എത്തി. ഒരു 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 3 മാസത്തേക്കുള്ള ഒരു ഗോളാണ് നിങ്ങൾ ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു മാസം ആകുമ്പോൾ നിങ്ങൾക്ക് അത് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഗോളായിരിക്കണം. അല്ലെങ്കിൽ അതൊന്നും ഗോളൊന്നുമല്ല, ചില വിഷുകളായിരിക്കും. നമുക്ക് പലപ്പോഴും ഈ വിഷും ഗോളും തമ്മിൽ തെറ്റിപ്പോകും. ആൾക്കാർക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ആഗ്രഹങ്ങളല്ല ഗോളെന്ന് പറയുന്നത്. ടൈമും ഡേറ്റും ഫിക്സ് ചെയ്ത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നതാണ് ഗോളെന്ന് പറയുന്നത്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ഡേറ്റുമായിട്ട് നിങ്ങളുടെ ഗോളിനെ കണക്ട് ചെയ്താൽ ആ ഡേറ്റിൽ നിങ്ങൾ അത് അച്ചീവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്തില്ല എന്ന് തന്നെയാണ് അർത്ഥം. അത്തരം ഗോളുകളെ അച്ചീവ് ചെയ്യത്തുള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ 50-ാമത്തെ ബർത്ത്ഡേ അന്ന് നിങ്ങളൊരു ഗോൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് 51-ാമത്തെ വയസ്സിൽ അച്ചീവ് ചെയ്താൽ അത് ഗോൾ അച്ചീവ്മെന്റ് ആവില്ല. എന്ന് വെച്ചാൽ ഒരു ഗോൾ നഷ്ടപ്പെട്ടാൽ പിന്നെ അച്ചീവ് ചെയ്യരുതെന്നല്ല, പക്ഷെ എന്ത് സംഭവിച്ചാലും അതിലേക്ക് എത്തിച്ചേരുന്ന അതിനെയാണ് നമ്മൾ ഗോളെന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ നമുക്കുണ്ടാവും. അന്ന് വെച്ചാൽ കുറച്ച് ചലഞ്ചിങ് ആയിരിക്കണം നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സൈറ്റിംഗും ആയിരിക്കണം. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഒരു എക്സാമ്പിൾ പറഞ്ഞത്. കുറച്ച് ചലഞ്ചിങ് ആണ്, കാരണം ആ ഡേറ്റിൽ തന്നെ എടുക്കണം. അതുപോലെ തന്നെ 50-ാമത്തെ വയസ്സിൽ നിങ്ങൾ ആ ഗോൾ അച്ചീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് എക്സൈറ്റ്മെന്റും ഉണ്ടാവും. ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. എപ്പോഴും നമ്മുടെ ഗോളുകൾ നമ്മളെ ചലഞ്ച് ചെയ്യുന്നുണ്ടാവണം. അതുപോലെ തന്നെ അത് അച്ചീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റും ഉണ്ടാവണം.
പിന്നെ നിങ്ങളുടെ വാല്യൂമായിട്ട് ചേർന്ന് പോകണം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എത്തിക്സും വാല്യൂസും ഒക്കെ കീപ്പ് ചെയ്യാതെ എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്കതൊന്നും ആ ഒരു സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് അതിൽ പ്രൗഡ് ആവാൻ പറ്റും. അത് നമ്മളൊന്ന് ഉറപ്പുവരുത്തിക്കണം. നമ്മുടെ ഗോള് നമ്മുടെ വാല്യൂസുമായിട്ട് ചേർന്നാണ് പോകുന്നത് എന്നുള്ളത് നമ്മളൊന്ന് എൻഷുർ ചെയ്യണം. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ആ ഗോളിന്റെ അച്ചീവ്മെന്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടാവില്ല. ഒന്ന് ബാലൻസ് ചെയ്യുന്ന ഗോളായിരിക്കും. നമ്മുടെ ലൈഫായിട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് അതുമായിട്ട് വെൽ ബാലൻസ്ഡ് ഗോളാണെങ്കിലാണ് നിങ്ങൾക്കത് അച്ചീവ്മെന്റ് കഴിയുന്ന സമയത്ത് നിങ്ങൾക്കത് തോന്നും, ഓ ഗുഡ്. കാരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടംപോലെ കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ടാവും. ചില ആ വീഴ്ചകൾ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ട് വരുത്തുന്നു. പിന്നെ ഈ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ഗോളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും, റിയലിസ്റ്റിക് ആ ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. Goal must be realistic. ഇത് നമ്മൾ എൻഷുർ ചെയ്യണം. നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കൂടി മറന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആണോ ഇല്ലെന്ന് അറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. രാവിലെ ഉണരുന്ന സമയത്ത് ഉറക്കമുണരുമല്ലോ, ഉറക്കമുണർന്ന് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ എടുക്കുന്ന സമയം, ആ ഗ്യാപ്പ് നോക്കി അറിയാൻ പറ്റും നിങ്ങൾ ഗോൾ ഓറിയന്റഡ് ആണോ ഇല്ലേ എന്നുള്ളത്. ചില ആൾക്കാർ അവിടെ തന്നെ കുറച്ചു നേരം കൂടി കിടക്കും. ശരിക്കും നിങ്ങൾ ഗോളിൽ ഫുള്ളി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയൊന്നും ഉറങ്ങാൻ പറ്റൂല. ഉറങ്ങുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കും ഉണർന്നാൽ അപ്പൊ തന്നെ നമ്മൾ കിടക്കുവിട്ട് എഴുന്നേൽക്കുന്നുണ്ടാവും. അത്തരത്തിൽ നിങ്ങളെ ഇൻസ്പയർ ചെയ്യുന്ന ഗോൾസുകൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഗോളുകൾ മറ്റുള്ള ഏതെങ്കിലും ഗോളിനെ കോൺട്രിബ്യൂട്ട്, വേറെ ഏതെങ്കിലും പ്രോജക്റ്റുമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തരത്തിലാണെങ്കിൽ നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ ഗോൾ മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾ ഭയങ്കര ടഫായിട്ട് കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇല്ലാതാക്കാൻ പറ്റും. ഇപ്പൊ ഒരു ടീം ഗോളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ സെയിൽസിലുള്ള ആൾക്കാർക്ക് ഇത് നന്നായിട്ട് അറിയാൻ പറ്റും. ടീം ഗോളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഗോൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി വേണേൽ വിട്ടുകളയാൻ പറ്റും, പക്ഷെ വിടത്തില്ല. കാരണം അത് ടീമുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് നമ്മളത് അച്ചീവ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഒരു കോൺട്രിബ്യൂഷൻ, അതിൻ്റെ അകത്ത് ഒരു കോൺട്രിബ്യൂഷൻ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങളുടെ ഗോള് വേറെ നിങ്ങളായിട്ട് കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അത് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട വേറെ വഴിയില്ല. അത് നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് വേണേൽ ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റും, പക്ഷെ അത് ടീമിന് കൂടി ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഗോളിന് സപ്പോർട്ടും കിട്ടണം. നീഡ് ടു ബി സപ്പോർട്ടഡ് എന്ന് പറയും. നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ള ഒരു സപ്പോർട്ട് കൂടി കിട്ടുന്ന തരത്തിലുള്ള ഒരു ഗോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അവിടെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്നത് ചലഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമ്മളൊന്ന് എഴുതി വെക്കും. നിങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ തരത്തിൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 എണ്ണമെങ്കിലും എഴുതി വെക്കും. നിങ്ങളുടെ ചലഞ്ചിങ് ഗോൾസിനെ എഴുതി വെക്കും. അതെല്ലാ ഏരിയയിൽ നിന്നും ആവുക.
എന്തോ ഗോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സൈറ്റിങ്ങും ചലഞ്ചിങ്ങും ഒക്കെ ആവാം. ഒന്ന് ഇത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഞാൻ എക്സാമ്പിൾ ഒന്നും പറയാൻ പോകുന്നില്ല, പിന്നെ അതല്ലാതെ നിങ്ങളുടെ മനസ്സിൽ വരത്തില്ല. ഗോളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞാലുള്ള ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നിങ്ങൾക്ക് വരത്തില്ല. നിങ്ങളുടെ ഗോളുകളെ നിങ്ങൾ കണ്ടെത്തണം, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. ഇപ്പൊ ഒരു 10 രാജ്യങ്ങൾ സന്ദർശിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിൻ പറത്തുക, എന്തെങ്കിലുമൊക്കെ അത്തരത്തിൽ ചലഞ്ചിങ് ആയിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ട് ഇതൊക്കെ പറ്റുമോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളൊന്ന് എഴുതി വെച്ച് നോക്ക്. നിങ്ങളൊരു 15 ഗോൾ വെറുതെ ഒന്ന് എഴുതി വെക്കും, ചലഞ്ചിങ് ആയിട്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത്ര എളുപ്പമല്ലാത്തൊരു 15 ഗോൾ എഴുതി നോക്കുക. അത് എഴുതി കഴിഞ്ഞ് വായിക്കുമ്പോൾ തന്നെ നമ്മൾ എക്സൈറ്റഡ് ആവുന്ന കാണാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ലെവലിലേക്ക് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് വേണം അതിനൊരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കണം. പ്ലാൻ നല്ല ശരിക്കും പറയേണ്ട ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. നിങ്ങൾ ഈ ഇത്തരത്തിലുള്ള ഗോളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, എന്നിട്ട് നോക്കണം, എന്നിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കണം. ഒരു ടോപ്പ് 10 ചെക്ക് ലിസ്റ്റ്. നിങ്ങളൊരു ഗോളൊക്കെ തയ്യാറാക്കി അതിനൊരു മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് പിന്നെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കണം. നിങ്ങൾ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ, അതിലേക്ക് എത്തുന്ന ഇത്, പിന്നെ വൈകുന്നേരം ഇരുന്ന് റിവ്യൂ ചെയ്യുന്ന സമയത്ത് അത് ചെയ്യാനുള്ള കാര്യം ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ഗതി എന്താവും, ഇതൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് ഒരു ആളുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അത്തരത്തിലൊരു നല്ല ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 ഗോളോ 101 ഗോളോ ഒക്കെ ഒന്ന് എഴുതി വെക്കും. ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരു 6 മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ 10-40 ഗോളുകൾ ഇല്ലാതാവും. ഇല്ലാതാവും എന്ന് വെച്ചാൽ നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. എഴുതി വെക്കണം, എഴുതി വെച്ചു ഗോളുകൾ എഴുതി വെക്കുക. അത് ചെറുതും വലുതുമായിട്ടുള്ള ഗോളുകൾ ഉണ്ടാവണം. ഇപ്പൊ പലപ്പോഴും ചില ആൾക്കാർക്ക് ഗോളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിൽ നേടാൻ പറ്റാത്ത സാധനമൊക്കെ എഴുതി വെച്ചിട്ടാണ് ഗോളെന്ന് പറയുക. അങ്ങനെയല്ല, നിങ്ങൾക്ക് അത് നിങ്ങളുടെ തന്നെ ഗോളാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് 101 എണ്ണം എഴുതി വെച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യും. ഉറപ്പായിട്ടും അത് നിങ്ങളെ തേടിയെത്തുന്നുണ്ടാവും.